A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ചില വിവരങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സർക്കാരിൻ്റെ പുതിയ തീരുമാനമാണ് ഇതുവഴി നിങ്ങളെ അറിയിക്കുന്നത്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി 25 സെൻറ്റ് വരെ നിലവിൽ സൗജന്യമാണ്. അതിന് പ്രത്യേക തരം മാറ്റ ഫീസ് ഒടുക്കേണ്ടതില്ല. ഈ സൗജന്യം 2017-ന് ശേഷം ഉടമസ്ഥാവകാശം കൈമാറി കിട്ടിയവർക്കും അനുവദിക്കുന്നതിനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ കൈമാറി കിട്ടിയവർക്ക് ഇതിനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. 2017-ന് ശേഷം കൈമാറി എന്ന കാരണത്താൽ ഭൂമി തരംമാറ്റ അപേക്ഷകളെല്ലാം നിരസിക്കുകയായിരുന്നു നാളിതുവരെ ചെയ്തിരുന്നത്. അത് കാരണം വളരെയധികം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും തുടർന്ന് ഇപ്പോൾ സർക്കാർ അതിന് ഒരു മാറ്റം വരുത്തുകയും ചെയ്തിരിക്കുകയാണ്. അതുവഴി നിങ്ങൾക്ക് തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കാം. 2017-ന് ശേഷം ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ച ഭൂമി ആണെങ്കിലും ഭൂമി തരം മാറ്റത്തിനുള്ള സൗജന്യ ഫീസ് നിരക്ക് നിങ്ങൾക്കും ബാധകമായിരിക്കും എന്ന് അറിഞ്ഞിരിക്കുക. അതുമാത്രമല്ല, ഭൂമി വിലയ്ക്ക് വാങ്ങിയവരും പിന്തുടർച്ചാവകാശമായി കിട്ടിയവർക്കും ഈ ഇളവ് ബാധകമായിരിക്കും എന്നും അറിഞ്ഞിരിക്കുക. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഫീസ് ഇളവ് 2017 ഡിസംബർ 30 വരെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിക്കാണ് ബാധകം എന്ന് എടുത്ത് പറഞ്ഞിരുന്നു. എന്നാൽ 25 സെൻറ്റിന് താഴെ ഭൂമി ഈ തീയതിക്ക് ശേഷം കൈമാറി കിട്ടിയെങ്കിലും തരംമാറ്റ ഫീസിൻ്റെ ഇളവ്, ആ ആനുകൂല്യം അവർക്ക് ലഭിച്ചിരുന്നില്ല. 2017 ഡിസംബർ 30 വരെ ഭൂമി സ്വന്തമായി ഉള്ളവർക്കാണ് ഫീസ് ഇളവിന് അർഹതയെന്ന് സർക്കാർ പറഞ്ഞിരുന്നെങ്കിലും 25 സെൻറ്റിന് താഴെ ഇതിനു ശേഷം ഭൂമി കൈമാറി കിട്ടിയവർക്കും ഈ ഇളവിന് അർഹതയുണ്ടെന്ന് ഹൈക്കോടതി വിധി പറഞ്ഞിരുന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ നാളിതുവരെ ഇറങ്ങിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് പ്രകാരമുള്ള ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് വഴി 25 സെൻറ്റിന് താഴെയുള്ളതും 2017 ഡിസംബർ 30-ന് ശേഷവും അത് കൈവശമുള്ളവർക്കും ഈ ഭൂമി തരംമാറ്റ ഫീസിൻ്റെ ആനുകൂല്യം ഇപ്പോൾ ലഭിക്കും എന്നുള്ളതാണ് പുതിയ ഒരു സന്തോഷ വാർത്ത. 25 സെൻറ്റിൽ താഴെയുള്ള പ്ലോട്ടുകളായി മാറ്റിയാൽ ഈ ഇളവ് ലഭിക്കുകയില്ല എന്നുള്ളത് ഓർത്തിരിക്കുക. സ്ഥലത്തിൻ്റെ വിസ്തൃതി കൂടുതലാണെങ്കിൽ 25 സെൻറ്റ് മാറ്റി ബാക്കി ഭൂമിക്ക് മാത്രം ഫീസ് ഈടാക്കാമെന്നുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവാണ് സുപ്രീം കോടതി നിലവിൽ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ആ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണമായ വിധി വന്നതിന് ശേഷം അക്കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നതുമാണ്. ഇതിനോടൊപ്പം നിങ്ങൾ അറിയേണ്ട മറ്റൊരു സർക്കാർ തീരുമാനവും കൂടി A Plus Tube അറിയിക്കുകയാണ്. 50 സെൻറ്റിൽ കൂടുതൽ സ്ഥലത്തിന് വിസ്തൃതി ഉണ്ടെങ്കിൽ അവിടെ ജലസംരക്ഷണത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ടതായ സ്ഥലത്തിന് തരംമാറ്റ ഫീസ് നിലവിൽ പല വില്ലേജ് ഓഫീസുകളിലും ഈടാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ഉണ്ടാവില്ല. ജലസംരക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സ്ഥലത്തിന് തരംമാറ്റ ഫീസ് ഉണ്ടാവുകയില്ല എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.